റൂബി ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ചത്തെ രണ്ടാമത്തെ ദേവാലയമാണ് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക ദേവാലയം.
1507-ലാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ള ദേവാലയം രൂപീകരിക്കുന്നത്. സാമൂതിരി രാജാവിന്റെ ആക്രമണത്തിൽ നിന്നും പോർച്ചുഗീസുകാരെ രക്ഷിച്ചതിന് നന്ദി സൂചകമായി പോർച്ചുഗീസ് വൈസ്രോയി കൊച്ചി രാജാവിന് സമ്മാനിച്ച ചിത്രമാണ് വിശുദ്ധ കന്യകാമറിയത്തിന്റെ ചിത്രം. ഈ ചിത്രമാണ് പള്ളിപ്പുറം ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. വിശ്വാസ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറുകയാണ് ഈ ദേവാലയം. 17-ാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് നാട്ടുരാജ്യങ്ങൾ പിടിച്ചെടുത്തും ദേവാലയങ്ങൾ നശിപ്പിച്ചും കടന്നുവന്ന ടിപ്പു പള്ളിപ്പുറം ദേവാലയം ആക്രമിക്കാൻ ഒരുങ്ങിയപ്പോൾ വിശ്വാസികൾ പള്ളിപ്പുറം ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച സമയം പള്ളിപ്പുറം ചുറ്റും മഞ്ഞു പൊതിയുകയും ടിപ്പുവിന്റെ കാഴ്ചയിൽ നിന്നും മറയുകയും ചെയ്തു. ഇതിൽ വിശ്വാസികൾ രക്ഷപ്പെടുകയും ചെയ്തു. 2012-ൽ കോട്ടപ്പുറം രൂപതയുടെ നേതൃത്വത്തിൽ പള്ളിപ്പുറം മഞ്ഞുമാതാ ദേവാലയം ബസിലിക്കയായി ഉയർത്തി. കേരള ലത്തീൻ റീത്തിലെ നാലാമത്തെയും കേരള സഭയിലെ എട്ടാമത്തെയും ബസിലിക്ക ദേവാലയമാണ് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക ദേവാലയം.